ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? കണ്ടു എന്ന് പ്രതീക്ഷിക്കണു. ഏഹ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ഞാൻ ഇന്നലെ ഉമ്മാൻ്റെ ഫേസ് കാണിക്കണേ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലെ ഓരോ കമൻറ്റുകൾ കണ്ടു. ഞാൻ എന്താ പറയുക, കുഴപ്പമില്ല, ഉമ്മാനെ കണ്ടതല്ലേ, ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ ഉമ്മാൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഇൻഷാ അല്ലാ പറ്റണ പോലെയൊക്കെ ഉമ്മാൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇടാം. കുക്കിങ് ഇടുക എന്ന് പറഞ്ഞാൽ രാവിലെയാണ്. രാവിലെ ഇന്നൊക്കെ ഞാൻ രാവിലെ വന്നിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമല്ലമ്മ? എത്ര മണിക്കാന്ന്?
ഇന്നല്ല.
പതിനൊന്ന് മണിക്ക് ശേഷമല്ലേ ഇന്ന് വന്നിക്കണത്?
ഇന്ന് പതിനൊന്ന്.
പതിനൊന്ന് ആ പതിനൊന്ന് പതിനൊന്നര കേൾക്കണം ആ ടൈമിലാണ് വന്നിക്കണത്. അപ്പോൾ പിന്നെ ഒന്നിനൊന്നിനും സമയം ഉണ്ടായിരുന്നില്ല. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ പറ്റ ഉറക്കം വന്നിട്ട് അങ്ങനെ കിടന്നാ. അപ്പോൾ അപ്പോൾ അസറ് ബാങ്ക് കൊടുത്തുക്കണു ഇപ്പം തന്നെ, എന്നിട്ടാണ് നീക്കണത്. ഏഹ് അതും ഈ മാവേലിക്കൊക്കെ അല്ലെങ്കിൽ ഇപ്പോഴൊന്നും നീച്ചലുണ്ടാവില്ല. മാവേലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നീച്ചിച്ചാ. ഏഹ് അപ്പോൾ അതാ ചോളം വേണത്രേ. ചോളം വണ്ടിക്കാർ പോയിട്ടില്ലമ്മ?
പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പോൾ ആള് ചോളം വാങ്ങട്ടെ ആദ്യം. നാല് മണിക്ക് ചായക്ക് ഇടക്കാം അല്ലേ? ചോളം വാങ്ങിട്ട് വരാം.
ചോളം വാങ്ങണ്ട, ചോളം വാങ്ങിയാ ചോളം വാങ്ങിയാ അങ്ങനെ വാങ്ങണ്ട. എന്നാലും വാങ്ങാൻ
എത്ര റുപ്യാണ്? എത്രയും വാങ്ങിക്കളാ. അപ്പൊ നമുക്ക് ചോളം വാങ്ങാം ആദ്യം പോയിട്ട്. അപ്പോൾ അതാ ഫ്രൂട്ട്സ് വണ്ടി വന്നിക്കണു. അപ്പം നമുക്കിനി ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാം നേരെ. നേരെ ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാം. വീഡിയോയിൽ കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്?
ഏയ് ആരാണ്?
ഇല്ലല്ലോ, വീഡിയോ ആണ്. ആപ്പിൾ എന്തായാലും
ആപ്പിളോ? നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. മറ്റേ ചോളോനോ? അത് സ്വീറ്റ് കോണാ?
ആ, ഒന്നര കിലോ നൂറ്.
അത് എത്ര? ഒന്നര കിലോ നൂറ്. ആ ആപ്പിൾ അടിന്ന ആപ്പിൾ കുറച്ച് അടി, അത് മതി.
ഏതാ വേണ്ട? അതാണ്
ചെറുത്. അത് എത്രയെന്ന് പറഞ്ഞാൽ നൂറോ?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. അര മതി എന്നാ.
അതല്ലേ?
അര മതി, രണ്ടാളുള്ളൂ, അപ്പം അര മതി.
ആർക്കാ വിട്ടു കൊടുക്കാൻ?
ഇത് വ്ളോഗാണ്, യൂട്യൂബിൽ നിങ്ങൾ കുഴപ്പമുണ്ടോ?
ഏ
നിങ്ങളാരാ അവിടെ?
ഞാൻ ഇവിടെ ഇല്ല.
ഇവിടെ ഉള്ളതാണ്. ഇവിടെ അറിയുമ്പോൾ
പള്ളിക്കുന്ന്.
പള്ളിക്കുന്നത്താ. ആ ശരി.
ഏ
നമ്മളത് ആപ്പിളാട്ടോ വാങ്ങിക്കണം. ബൈക്കിന്ന് സബ്സ്ക്രൈബറേയും കിട്ടിക്കണു അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിൽ കാണാം, നാളത്തെ വീഡിയോയിൽ കാണാം.
നാളത്തെ
ഓക്കെ.
ഓക്കെ.
അത് നിങ്ങളെ ജി പേ അല്ലേ? ജി പേ അല്ലേ?
ഏ ആ ഉണ്ട്.
ജി പേ അല്ലേ? ആ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയപ്പോൾ ബൈക്കിന്ന് പുതിയ സബ്സ്ക്രൈബറായി കിട്ടിയിരിക്കണ് നമുക്ക്. മൂപ്പരെ മൂപ്പരെ എനിക്ക് എന്താ ചാനലുണ്ടോ കാര്യങ്ങളുണ്ടോ ചോദിച്ചിട്ട് മൂപ്പരെ സബ്സ്ക്രൈബറായിട്ട് കിട്ടിയിരിക്കണു. പുതിയ സബ്സ്ക്രൈബറെ കിട്ടിയിരിക്കണു. ചോളോന് പോയിട്ടിപ്പോൾ ഉമ്മ ലാസ്റ്റ് പറഞ്ഞു ചോളവും വേണ്ട, മറ്റേ ആപ്പിൾ മതി പറഞ്ഞു. അപ്പം അങ്ങനെ ആപ്പിൾ വാങ്ങിക്കണം.
അതിലെന്തൊക്കെയുള്ളത്?
ഏ അതിൽ ചോളോനുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരി ഉണ്ട്, എന്തൊക്കെയുണ്ട്, കുറേ ഉണ്ട്.
അതിലെന്തൊക്കെയുള്ളത്?
അനാർ, മറ്റേ ഓറഞ്ചിൻ്റെ ഇതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആപ്പിളൊക്കെ വാങ്ങിക്കണം. ഇതാ നിങ്ങൾക്ക് വേണോ? അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് ചോറ് കഴിക്കട്ടെ. ഉമ്മാനോട് ചോറ് എടുത്തേക്കാൻ പറഞ്ഞേക്കണം. അപ്പോൾ ചോറ് അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ഉറങ്ങി നീച്ചിക്കാണ്, ചോറ് കഴിച്ചിട്ടില്ല. ചോറ് കഴിച്ചാൽ വേണ്ടിയിട്ട് ഉമ്മ ചോറ് കട്ടിക്കാണ്.
ചൂടാകട്ടെ കേട്ടോ,
അപ്പൊ ചോറ് ബീഫല്ലേ ഇത്?
ചൂടാകട്ടെ.
ഇത് ഇന്നലത്തെ അല്ലേ? ഇന്നലത്തെ അല്ലേ? ഇന്നലത്തെ ബീഫുണ്ട്. ഇതെന്താ?
മുരിങ്ങ
മുരിങ്ങക്കറി കേട്ടോ, മുരിങ്ങയുടെ ഇല. ചൂടാക്കാണല്ലേ? ഫ്രിഡ്ജ് ഉണ്ടാവുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു മെച്ചമുണ്ട്.
ഫ്രിഡ്ജിലാണ്.
ഏ
ആ അല്ല, ഞാൻ വിചാരിച്ചത് ചൂടാക്കുമ്പോൾ ഫ്രിഡ്ജിലാണെന്ന് വിചാരിച്ചത്.
ആ ഫ്രിഡ്ജ് ഉണ്ടാവുകൊണ്ട് കേടരൂല. അപ്പോൾ കൊണ്ട് മറ്റേ ഫ്രിഡ്ജിൽ വെക്കാലോ, ചൂടാക്കി ചൂടാക്കി എടുക്കാലോ അല്ലേ? ഇനി നാളേക്കുണ്ടത്?
നാളേക്കില്ല.
നാളേക്കില്ലേ, കഴിഞ്ഞൂലേ? ഇതും കൂടി ഉള്ളൂ അല്ലേ? ഇന്നലത്തെയാണ്. പിന്നെ ഞങ്ങളാകെ മൂന്നാളല്ലേ ഉള്ളൂ. ഒരു കിലോ വാങ്ങിയാലും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം അതാച്ചുള്ള ചോറ് എടുക്കുന്നുണ്ട് ഉമ്മ. ഇപ്പൊ ഇതാ മക്കളെ ചോറ് കൊടുന്ന് വെച്ചേക്കും ഉമ്മ. കറി മുരിങ്ങക്കറി, മുരിങ്ങക്കറി അല്ല കേട്ടോ, മുരിങ്ങച്ചാറുണ്ട്. ആ അപ്പൊ അത് വൈകുന്നേരത്തേക്കാ?
അല്ല, അത് വൈകുന്നേരത്തേക്ക്.
ഇതെപ്പോഴത്തേനാ? ഇത് വൈകുന്നേരത്തേക്ക് ഇതാട്ടോ ബീഫ്, ബീഫ് ഇതാ. ഇപ്പൊ ഇനി ചോറ് കഴിച്ചിട്ടാ ആദ്യം, നീച്ചിട്ടല്ലേ ഉള്ളൂ. ചോറ് കഴിച്ചിട്ട് ബാക്കി കാണാം. അപ്പൊ മക്കളെ ചോറേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൈകളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഉമ്മ അവിടെ അടുക്കളയിൽ മറ്റെന്താണ് രാവിലേക്കുള്ള അരിയാട്ട് വെക്കണ പരിപാടിയിലാട്ടോ. മിക്സിയുടെ സൗണ്ട് കേട്ടില്ല. ആയോ?
ആയിട്ടില്ലടാ.
അപ്പൊ നമ്മ അരിയാട്ടിൻ്റെയും ഇതിൻ്റെയും പരിപാടിയിലാണ്. ഏ എനിക്ക് എന്താ പറയുക പോവാനായി. എന്താണ് ഇതാട്ടോ സ്ഥലം ആദ്യം. അപ്പോൾ നമ്മളെ ചാനൽ നമ്മൾ വിചാരിച്ചാലും ഉഷാറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും കരുതൂല, കരുതിയിട്ടില്ല എത്ര പെട്ടെന്ന് മോണിറ്റൈസിങ് ആവും കാര്യങ്ങളാവും എന്നുള്ളത്. കാരണം ഈ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ നമ്മളുടെ ചാനൽ മോണിറ്റൈസിങ് ആവും. കാരണം അതിന് നമുക്കൊരു ഇൻകം വരുമാനം ആയി കിട്ടും. ഏ അപ്പോൾ ഒരു മൂന്ന് വീഡിയോ ഇട്ടിട്ട് നാലാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇത്. ഇതിലൊക്കെ മോണിറ്റൈസിങ് ആകുക പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇതിൽ പലരും ചാനൽ തുടങ്ങിയിട്ട് വൈക്ക് വെച്ച് നിർത്തിയ ആൾക്കാരുണ്ടാവും. ഓൽക്കറിയാം ചാ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെച്ചെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാതും അവർക്ക് നല്ലോണം അറിയാം. ഏ അപ്പോൾ അൽഹംദുലില്ലാ ആ കാര്യത്തിലൊക്കെ ഒരുപാട് ലക്കിയാണ്, ഭാഗ്യമുള്ള ആളാണ്. ഏ നമ്മളെ പാത്തു തന്നെ. പാത്തുവോ? പാത്തുമ്മ കമോൺ വായോ.
നമ്മളെ പാത്ത് ഉറങ്ങി നീച്ച് വരുന്നു. ഇവിടെ നോക്കാൻ പത്താൾ വേണം. നീച്ച് ഹായ് എന്ന് പറഞ്ഞോക്ക്. അപ്പൊ നമ്മളെ പാത്ത് എത്തിക്കണെന്നും. ഏഹ് ഓള് ഇത്തിരി നേരം ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചു മുമ്പേ പോയിട്ടുള്ളൂ അല്ലേ? ഉറങ്ങിയോ പോയിട്ട്? ഇവിടുന്ന് പോയിട്ട് ഉറങ്ങിയോ? അതോ ഇവിടുന്ന് ഉറങ്ങി നീച്ച് പോയതാ? ഇവിടെ കിടന്നുറങ്ങിയിരുന്നല്ലോ, നീച്ചിട്ട് പോയതാ? അത് ശരി. അപ്പൊ പാത്തു വന്നിക്കണു. അപ്പൊ നമ്മളെ പാത്തുമ്മ വന്നിക്കണു അല്ലേ? പാത്തുവോ, എന്തൊക്കെയാ എന്റെ വർത്താനം? നല്ല വർത്താനാ? അത് ശരി. മാമയിച്ചോ? മാമയിച്ചു അല്ലേ? എന്റെ ബേ എന്ത് ഇപ്പൊ പണിക്കോയോ? എന്റെ മുടി വെട്ടാനായിക്കണു കേട്ടോ. ഹായ് എന്ന് പറഞ്ഞു നോക്കിയേക്ക്. അപ്പൊ നമ്മളെ പാത്തും വന്നിക്കണു ഇതിന്റെ ഇടയില്. അപ്പൊ ഇനി ഇജുണ്ടോ എന്റെ ഒപ്പം ഉണ്ടോ? മാവേലിക്കുണ്ടോ? വണ്ടിമ്മ ഉണ്ടോ? വണ്ടിമ്മ പോരാൻ ഓൾക്ക് ആളെ പരിചയം വേണമെന്നില്ല കേട്ടോ. ആരപ്പം വണ്ടിമ്മയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ആരപ്പം പാനി കയറി പോകും. ഏ അല്ലേ പാത്തുവോ? അതെ. അപ്പൊ പാത്തുവോ? ഉം എന്നിട്ട് അമ്മായിനെ കണ്ടു വന്നിട്ട്? എവിടെ എവിടെ? അവിടെ ഉണ്ടോ? ഉം എന്നാ അമ്മായി അടുത്ത് വിട്ടോളൂ. കമോൺ, അമ്മായിൻ്റെ അടുത്ത് പോയിട്ട് ചായ ചായ തരാൻ പറ. അപ്പൊ അങ്ങനെ പാത്തു പോയി. അപ്പൊ മക്കളെ, ഇന്നത്തെ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് നമ്മൾ. കാരണം ഇനിയിപ്പോൾ റേഷൻ പീടിക പോകാനായില്ലേ, അപ്പോൾ അവിടെയൊക്കെ പോയി വരുമ്പോഴത്തേന് പിന്നെ വീഡിയോ എടുക്കാൻ ടൈം ഉണ്ടാവില്ല. സാധാരണ നമ്മളെ വീഡിയോ ഒക്കെ അറിയാം, അപ്പോൾ അത് പത്ത് പതിനാല് മിനിറ്റൊക്കെ ഇട്ടിടത്തോളം വീഡിയോ ഒക്കെ ഒരു പത്ത് മിനിറ്റിൻ്റെ മേലെ ഉണ്ടായാലുണ്ട്. ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ ഇതിൽ ഒതുങ്ങുകയാണ്. ഇനിയുള്ള നാളത്തെ വീഡിയോ നമുക്ക് ഇൻഷാ അള്ളാ അടിപൊളിയാക്കിയിട്ട് ചെയ്യണം ചെയ്യാം. അതേപോലെ നമ്മളെ റവന്യൂ കാര്യങ്ങളൊക്കെ വരട്ടെ, വന്ന് തുടങ്ങിയിട്ടാണ് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനും ഇതാവാനൊക്കെ ഉണ്ട്. വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നടക്കുമെന്ന് കരുതണം. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.